ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുതുബ നിർവഹിക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമീൻ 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 എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. സ്വഹാബത്ത് കാര്യമന്വേഷിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എൻ്റെ അരികിലേക്ക് വന്നിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഒരുത്തൻ്റെ കൂടെ വാർദ്ധക്യ സമയത്തിലെത്തിയ അവൻ്റെ മാതാവും പിതാവും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരിൽ ആരെങ്കിലും ഒരാളുണ്ടായിരുന്നു. ആ വാർദ്ധക്യ രോഗത്തിൽ അവൻ്റെ അടുത്ത് വെച്ച് അവർ മരണപ്പെടുകയും ചെയ്തു. എന്നിട്ടും ഇവൻ നരകത്തിൽ പ്രവേശിച്ചാൽ അള്ളാഹു അവനെ അകറ്റിക്കളയട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയും ജിബ്രീൽ അലൈഹിസ്സലാം തന്നെ അതിന് ആമീൻ പറയുകയും ചെയ്തു. അപ്പോൾ ഞാനും ആമീൻ പറഞ്ഞു എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് മറുപടി കൊടുക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് കാരുണ്യം ചെയ്തതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് നാം. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിലെ രണ്ട് വ്യക്തികൾ, മാതാപിതാക്കൾ. അവർക്ക് കരുണ ചെയ്യേണ്ടതിനെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അനേകം ഉദ്ധരണികൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്നുള്ള ചരിത്രങ്ങൾ, സഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ചരിത്രങ്ങൾ, മഹാന്മാരായ താബിഉകളിൽ നിന്നുള്ള ചരിത്രങ്ങൾ വരെ നാം പറഞ്ഞു കഴിഞ്ഞു. മാതാപിതാക്കളെ എതിർക്കുകയും ധിക്കരിക്കുകയും ചെയ്യുന്നവർക്ക് ഇസ്ലാം വല്ലാത്ത ശിക്ഷ തന്നെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മാതാപിതാക്കൾ ചെറുപ്പത്തിൽ നമ്മെ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയതുപോലെ അവരെ പരിപാലിക്കണമെന്നും അവരെ കാരുണ്യത്തോടെ കൊണ്ടു നടക്കണമെന്നും ഇസ്ലാം കർശനമായി കൽപ്പിക്കുകയും അത്തരത്തിലൊരു സാമൂഹിക ബാധ്യതയായി തന്നെ അതിനെ ഉണർത്തുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരിടത്ത് ഏഴ് വൻകുറ്റങ്ങൾ, ഇസ്ലാമിൽ ഏറ്റവും ദുഷിച്ചതായി അറിയപ്പെടുന്ന ഏഴ് വലിയ ദോഷങ്ങളെ എടുത്തു പറയുന്നിടത്ത് അതിലൊന്ന് മാതാപിതാക്കളെ ദ്രോഹിക്കലോ അവരെ ധിക്കരിക്കലോ ചെയ്യലാണ് എന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ മാതാപിതാക്കൾ കാരണം സ്വർഗത്തിലെത്താൻ കഴിയാത്തവനെതിരെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ പറയുന്ന ചരിത്രമാണ് നാം തുടക്കത്തിൽ പറഞ്ഞത്. അബ്ദുല്ലാഹിബിൻ അംറിബിൻ ആസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നത് കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, സലാസത്തുൻ ഖദ് ഹറമല്ലാഹു അലൈഹിമുൽ ജന്ന, മൂന്ന് വിഭാഗം ആളുകൾ, ആ മൂന്ന് വിഭാഗം ആളുകൾക്ക് അള്ളാഹു സ്വർഗപ്രവേശനം നിഷിദ്ധമാക്കിയിരിക്കുന്നു, അവർ സ്വർഗത്തിൽ കടക്കുകയേയില്ല. വൽ ആഖു, രണ്ടാമത്തെ വിഭാഗമായി എടുത്തു പറഞ്ഞത് മാതാപിതാക്കളെ ധിക്കരിക്കുന്നവരെയാണ്. ഈ hadees ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മുസ്നദിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു മറ്റൊരിടത്ത് പറയുന്നത് കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, സലാത്തു ദഅവാത്തിൻ ലാ തുറദ്ദു, മൂന്ന് ദുആകൾ ഒരിക്കലും അത് തട്ടപ്പെടുകയില്ല. ആ മൂന്ന് ദുആകൾക്കും അള്ളാഹു ഉത്തരം നൽകുക തന്നെ ചെയ്യും. ദഅവത്തു സായിം, ഒന്ന് നോമ്പുകാരന്റെ ദുആ ആണ്. വദഅവത്തുൽ മുസാഫിർ, രണ്ട് യാത്രക്കാരന്റെ ദുആ ആണ്. വദഅവത്തുൽ വാലിദി അലാ വലദിഹി, മൂന്നാമത്തെ പ്രാർത്ഥന മാതാപിതാക്കൾ അവരുടെ മക്കൾക്ക് എതിരിൽ നടത്തുന്ന പ്രാർത്ഥനയാണ്. ഈ hadees ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സുനനിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടാമത്തെ ഹദീസായി രേഖപ്പെടുത്തി വെക്കുന്നത് കാണാൻ സാധിക്കും. മാതാപിതാക്കളെ ധിക്കരിക്കുന്നവർ, അവരെ പ്രയാസപ്പെടുത്തുന്നവർ, പ്രായാധിക്യ സമയത്ത് അവരെ ഹോം സ്റ്റേകളിൽ കൊണ്ടുപോയി തള്ളുന്നവർ, ഡേ കെയറുകളിൽ കൊണ്ടുപോയി തള്ളുന്നവർ, മാതാപിതാക്കളെ വലിച്ചെറിയുന്നവർ, ക്രൂരമായി പീഡിപ്പിക്കുന്നവർ, സമ്പത്ത് തരാത്തതിൻ്റെ പേരിൽ, സ്വത്ത് തരാത്തതിൻ്റെ പേരിൽ, തനിക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങി നൽകാത്തതിൻ്റെ പേരിൽ, തൻ്റെ ഇഷ്ടങ്ങൾ അനുവദിക്കാത്തതിൻ്റെ പേരിൽ ക്രൂരമായി മാതാപിതാക്കൾക്കെതിരെ പ്രഹരങ്ങളേൽപ്പിക്കുകയും അവരെ കൊല്ലാൻ വരെ മടിക്കുകയും ചെയ്യാത്ത ഒരു പുതുകാലത്ത് നിന്നുകൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസുകൾ നമ്മുടെ ഓർമ്മയിലുണ്ടാകണം, ശ്രദ്ധയിലുണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യ മേഖല വിശാലമാണ്. അത് എല്ലാ മേഖലയിലേക്കും പരന്നൊഴുകുന്നതാണ്. നാം സ്ത്രീകളെ ധാരാളമായി ചർച്ച ചെയ്തു, പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള അവകാശങ്ങളെ ചർച്ച ചെയ്തു, ഭാര്യമാരോട് കാണിക്കേണ്ട അവകാശങ്ങളെ അവർ അവരോട് ചെയ്യേണ്ട കാരുണ്യത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നാം ചർച്ച ചെയ്തു. സ്ത്രീയായിരിക്കെ തന്നെ മാതാവിന് കൊടുക്കേണ്ട കാരുണ്യത്തെക്കുറിച്ച് നാം ചർച്ച ചെയ്തു.
ഇനിയും ഇവരൊന്നുമല്ലാത്ത പൊതു സ്ത്രീകളോട്, പൊതുസമൂഹത്തിലെ സ്ത്രീകളോട് എപ്രകാരം വർത്തിക്കണമെന്ന് ഇസ്ലാം വളരെയധികം കർശന നിർദ്ദേശങ്ങൾ വെക്കുന്നുണ്ട്. ആ സ്ത്രീകളോട് കാരുണ്യത്തോടെ വർത്തിക്കുന്നതിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഉദാഹരണങ്ങൾ, അവിടുത്തെ കാരുണ്യ സമീപനങ്ങൾ ഇൻഷാ അള്ളാഹ് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.